അരുളിയ ഈ പെരുന്നാളിന്റെ സുന്ദര നിമിഷത്തിൽ ആഘോഷിക്കാനും ആനന്ദിക്കാനും ആഹ്ലാദിക്കാനും വലിയ തൗഫീഖ് നൽകിയ യജമാനനായ അല്ലാഹ്, അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തന്ന നിഅമത്ത് നീ തന്നിട്ടില്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലാഹ്. ഞങ്ങളൊന്നിനും കഴിയാത്ത പാവങ്ങളാണ്, ളുഅഫാക്കളാണ്, ദുർബലരാണ് അല്ലാഹ് എന്ന ആ ഒരു വലിയ വിശ്വാസത്തിൽ യജമാനനായ റബ്ബിലേക്കുള്ള മടക്കമാണ് മുഅ്മിനീങ്ങളെ ഈദ് എന്ന് പറയുന്ന ഈ ആഘോഷത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ തത്വമെന്ന് പറയുന്നത്. ഒരു പ്രളയം വന്നപ്പോ, അല്ലെങ്കിൽ നമുക്ക് കൊറോണ വന്നപ്പോ, അതുപോലെയുള്ള മഹാമാരികൾ വന്നപ്പോ, ഭൂകമ്പങ്ങൾ പല ഘട്ടങ്ങളിലായി വന്നപ്പോ, ഒന്നിനും കഴിയാത്ത മനുഷ്യക്കോലങ്ങളെ നമ്മൾ ധാരാളമായി കണ്ടവരല്ലേ മുഅ്മിനീങ്ങളെ. ഇതുപോലെയുള്ള ഈദിന്റെ ദിനങ്ങൾ നമ്മൾ അല്ലാഹു അക്ബർ എന്ന വലിയ തക്ബീറിന്റെ വലിയ ധ്വനികൾ നമ്മൾ ഉച്ചത്തിൽ മുഴക്കുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അല്ലാഹു മാത്രമാണ് വലിയവൻ, ഞാനൊന്നിനും കഴിയാത്തവനാണ്, എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല. ആ ഒരു വലിയ വിശ്വാസമാണ് പെരുന്നാളിന്റെ ദിനത്തിൽ നമ്മൾ ഉറക്കെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ഒരു വലിയ അർത്ഥം നമ്മുടെ ഹൃദയാന്തരാളങ്ങളിൽ വലിയ വിപ്ലവങ്ങൾ തീർത്തുകൊണ്ടായിരിക്കണം അല്ലാഹു അക്ബർ എന്ന് പറയുന്ന പരിശുദ്ധമായ തക്ബീറിന്റെ അമരധ്വനി നമ്മൾ മുഴക്കേണ്ടത്. നമുക്കറിയാലോ, നമുക്ക് അറഫയുടെ ദിനം മുതൽ ഇന്നും നാളെയും മറ്റന്നാളും തൊട്ടടുത്ത ദിവസവും അയ്യാമുത്ത് ശരീക്കിന്റെ ദിവസം അസർ നിസ്കാരത്തിന്റെ ശേഷം വരെ എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും തക്ബീർ മുഴക്കല് അത് പ്രത്യേകം സുന്നത്താണ്. നിസ്കരിച്ച ഉടനെ ആ തക്ബീർ ചൊല്ലുമ്പോഴൊക്കെയും അല്ലാഹുവാണ് വലിയവൻ, ഞാനൊന്നിനും കഴിയാത്തവനാണ്, എനിക്കെല്ലാം എൻ്റെ റബ്ബ് തന്നതാണ്, എൻ്റെ റബ്ബ് തന്നിട്ടില്ലെങ്കിൽ ഞാനില്ല. ആ ഒരു വലിയ ഈമാനാണ് മുഅ്മിനീങ്ങളെ നമ്മിൽ നിഴലിച്ചു കാണേണ്ടത്. ആ നിലക്കാണ് പെരുന്നാളിനെ നമ്മൾ ആഘോഷിക്കേണ്ടത്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗോജ്വലമായ കഥകൾ അയവിറക്കുന്ന ഈ പരിശുദ്ധമായ ബലിപെരുന്നാൾ, ആ വലിയ ത്യാഗത്തിന്റെ പാഠങ്ങൾ, ഉജ്ജ്വലമായ ആ അധ്യാപനങ്ങൾ മുഅ്മിനീങ്ങളെ നമ്മുടെയൊക്കെ മനസ്സുകളിൽ വലിയ ചിന്തകൾ തീർക്കേണ്ടതുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങൾ വന്നു, ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് പരീക്ഷണം വന്നു. ഞാനാണ് പടച്ച തമ്പുരാൻ എന്ന് പ്രഖ്യാപിച്ച നമ്രൂദിന്റെ അടുത്ത് വെച്ച് വലിയ മർദ്ദനങ്ങൾ സഹിക്കേണ്ടി വന്നു. തീയിലേക്ക്, കത്തിയാളുന്ന തീയിലേക്ക്, കാലങ്ങളായി കത്തിച്ചുകൊണ്ടേയിരുന്ന തീയിലേക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ വലിച്ചെറിഞ്ഞു. അതുപോലെ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ആറ്റുനോറ്റുണ്ടായ ആദ്യ പുത്രനെ തന്നെ അല്ലാഹു ജല്ല വഅല റബ്ബിന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കാൻ നിർദ്ദേശം കൊടുത്തു. ഈ ഘട്ടങ്ങളിലൊക്കെയും ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നത് കാണാം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ ദിക്ർ മുദ്രാവാക്യം എന്തായിരുന്നു എന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എനിക്ക് എന്തു പ്രയാസമുണ്ടെങ്കിലും, എന്ത് ദുരിതമുണ്ടെങ്കിലും, എന്ത് സങ്കടങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും, ഏത് വലിയ അക്രമി എന്നെ പിടിച്ച് ശിക്ഷിക്കാൻ തുനിഞ്ഞിട്ടുണ്ടെങ്കിലും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് എന്റെ റബ്ബ് മതി. എന്റെ എല്ലാ പ്രതിസന്ധികളും, എന്റെ എല്ലാ പ്രയാസങ്ങളും, എന്റെ ബുദ്ധിമുട്ടുകളും, എന്റെ സങ്കടങ്ങളും, എന്റെ കഷ്ടപ്പാടുകളും ദുരിതപർവങ്ങളും ഇതൊക്കെയും തീർക്കാൻ എല്ലാത്തിനും കഴിവുള്ള, എല്ലാം അറിയുന്ന, കേൾക്കുന്ന യജമാനനായ അല്ലാഹ്, ആ അല്ലാഹു ഉണ്ട് എനിക്ക്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. മുഅ്മിനീങ്ങളെ, ഈ ഈദിന്റെ ദിനത്തിൽ നമ്മളും ആ ഒരു തവക്കുലിന്റെ, ആ ഒരു ഉറച്ച ഈമാനിന്റെ ദറജയിലേക്ക് നമ്മൾ മടങ്ങണം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് കാണിച്ചു തന്ന വലിയ മാതൃകകൾ അതാണല്ലോ ഉദഹിയത്തിലൂടെ നമ്മൾ കാഴ്ചവെക്കുന്നത്, നമ്മൾ പാലിക്കുന്നത്, നമ്മൾ അനുഷ്ഠിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വല്ലാതെ അതിഥി സൽക്കാരം ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു, സൽക്കാര പ്രിയനായിരുന്നു. ഹദീസുകളിലുണ്ടല്ലോ, അവിടത്തേക്ക് തന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഒരതിഥിയെ കിട്ടിയിട്ടില്ലെങ്കിൽ വല്ലാത്ത വിഷമമാണ്. മൈലുകൾ താണ്ടുമത്രേ, ഇന്ന് എന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ എനിക്കൊരു ഗസ്റ്റ് വേണം, എനിക്കൊരു വൈഫ് വേണം, എനിക്കൊരു അതിഥി വേണം. ആ ഒരു ചിന്തയിൽ വിരുന്നൂട്ടാൻ ഒരു അതിഥിയെ അന്വേഷിച്ച് തേടിപ്പിടിച്ച് തന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം വിളമ്പുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് മലക്കുകളെ വിരുന്നൂട്ടിയത് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ടല്ലോ. മുഅ്മിനീങ്ങളെ, അങ്ങനെ ഈ പെരുന്നാളിന്റെ ദിനം വിരുന്നൂട്ടിയിട്ടും നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ചേർത്തിട്ടും മുത്തുനബി പറയുന്നുണ്ടല്ലോ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി. നിനക്ക് ഈമാനുണ്ടോ എങ്കിൽ നീ നിന്റെ അതിഥിയെ ബഹുമാനിക്കണം. നിനക്ക് ഈമാനുണ്ടോ ഫല്യസിൽ റഹിമഹു, നിന്റെ കുടുംബ ബന്ധം നീ പുലർത്തണം, നീ ചേർക്കണം. അറ്റുപോയ ബന്ധങ്ങളെ നീ വിളക്കി ചേർക്കണം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യഖുൽ ഖൈറാ. പെരുന്നാളിന്റെ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് പ്രിയപ്പെട്ട മുഅ്മിനെ ഈ മൂന്ന് വാചകങ്ങൾ. നല്ലത് പറയുക, നല്ലപോലെ വിരുന്നൂട്ടുക, നമ്മുടെ അറ്റുപോയ ബന്ധങ്ങൾ, അകന്നുപോയ ബന്ധങ്ങൾ അതൊക്കെയും വിളക്കി ചേർക്കുക. പെരുന്നാൾ അതിനുള്ളതാണ്. ഈ ഉദഹിയ്യത്തിന്റെ സന്ദേശം എന്താണ്? പെരുന്നാളിന്റെ ദിനം ഇന്നും അയ്യാമത്ത് ശരീക്കിന്റെ 3 ദിനങ്ങളിലും നോമ്പെടുക്കൽ ഹറാമാണല്ലോ. എന്തുകൊണ്ടാണ്? അള്ളാഹു വിരുന്നൂട്ടിയ ദിനങ്ങളാണ്, റബ്ബ് സൽക്കരിച്ച ദിനങ്ങളാണ്. ആ ദിനങ്ങളിൽ നമ്മൾ നോമ്പെടുക്കല്ല വേണ്ടത്, ഭക്ഷണം കഴിക്കണം, നമ്മൾ സന്തോഷിക്കണം. അങ്ങനെ തന്നെയാണ് ഇസ്ലാം സന്തോഷവും ആഹ്ലാദവും ഒക്കെ ആഖിറത്തിൽ കൂലി ലഭിക്കുന്ന വലിയ അമലാണെന്ന് പഠിപ്പിച്ച മതമാണ് മുഅ്മിനെ. നമ്മുടെ ഉദഹിയ്യത്തിന്റെ മാംസം നമ്മുടെ പാവങ്ങളുടെ വീട്ടിലേക്ക്, നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലേക്ക്, നമ്മുടെ സഹജീവികളുടെ വീട്ടിലേക്ക് എത്തട്ടെ. എല്ലാവരും നല്ല ഭക്ഷണം കഴിക്കട്ടെ. എന്തൊരു സുന്ദരമായ ആശയമാണ് അല്ലാഹു ജല്ല വഅല ഈ പെരുന്നാളിന്റെ ദിനത്തിലൂടെ നമുക്ക് തരുന്നത്. നീ നിന്റെ സഹോദരന്റെ ഒരു അപകടം, ഒരു പ്രയാസം, ഒരു സങ്കടം നീ തീർത്തു കൊടുത്താൽ നാളെ ആഖിറത്തിൽ ഒരാളും തുണക്കില്ലാത്ത ഘട്ടത്തില് നിന്റെ പ്രയാസം തീർക്കാൻ യജമാനനായ റബ്ബ് വരും. ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് മുഅ്മിനെ, ഇങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ നമ്മളെ പെരുന്നാളിന്റെ ദിനത്തില് നമുക്ക് അള്ളാഹ് നമുക്ക് ചെയ്തു തന്ന ആരോഗ്യവും അള്ളാഹു നൽകിയ നമ്മുടെ സമ്പത്തും നമ്മുടെ സൗകര്യങ്ങളൊക്കെ പലസ്തീനിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും അഭയമില്ലാതെ വെടിയൊച്ചകൾ കേട്ട് തക്ബീർ മുഴക്കുന്നത് നമ്മളൊക്കെ മീഡിയകളിലൂടെ കണ്ടല്ലോ മുഅ്മിനീങ്ങളെ. പൊളിഞ്ഞു വീഴാറായ അവശിഷ്ടങ്ങൾക്കിടയിൽ എന്തൊരു തക്ബീറാണ് അല്ലാഹു അക്ബർ എന്ന് വിളിക്കുമ്പോ അവർ നമുക്ക് നൽകുന്നൊരു പാഠമുണ്ട് മുഅ്മിനെ. ഈ പൊളിഞ്ഞു വീഴാറായ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ നിരന്തരമായി കേൾക്കുന്ന വെടിയൊച്ചകളോ ബോംബർ വിമാനങ്ങളോ അതുകൊണ്ടൊന്നും ഞങ്ങളെ ഈമാൻ അത് തകർക്കാൻ കഴിയില്ല. ആ ഒരു വലിയ പാഠം അത് ഉൾക്കൊണ്ടുകൊണ്ട് മുഅ്മിനീങ്ങളെ അള്ളാഹു ചെയ്തു തന്ന നിഅമത്ത് അത് നമ്മൾ നല്ല നിലയിൽ വിനിയോഗിക്കുക. നമ്മൾ കുടുംബ ബന്ധം പുലർത്തിയും പാവങ്ങളെ സഹായിച്ചും രോഗികളെ പരിചരിച്ചും അങ്ങനെ എല്ലാവരും സന്തോഷിക്കട്ടെ. നമ്മുടെ പെരുന്നാളിന്റെ ദിനത്തില് അപ്പുറത്ത് പള്ളിക്കാടുകളിൽ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും ഈ ദിനത്തിൽ നമ്മുടെ ദുആ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇജാബത്തുള്ള സമയാണ്, അവർ കാത്തിരിക്കുന്നുണ്ട്. എന്റെ പൊന്നുമോനെവിടെ? അപ്പുറത്ത് പലർക്കും ഹദിയകൾ വന്നു. സൂറത്ത് യാസീൻ ഇഖ്ലാസ് മുഅവ്വിദത്താനി വന്നു. എന്റെ പൊന്നുമോനെവിടെ, എന്റെ മക്കളെവിടെ, കുടുംബങ്ങളെവിടെ? നമ്മുടെ പ്രിയപ്പെട്ടവർ കാത്തിരിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, അവരെയൊന്നും നമ്മൾ മറക്കരുത്. അങ്ങനെ എല്ലാവരെയും അനുസ്മരിച്ച് എല്ലാവർക്കും നന്മകൾ ചെയ്ത് എല്ലാവരും സന്തോഷിക്കുന്ന നമ്മുടെ അയൽ വീടുകളിൽ ഒരുപക്ഷെ ചെറിയ പെരുന്നാളിന് സക്കാത്തൊക്കെ എല്ലാവരും കൊടുത്തിട്ട് സന്തോഷം ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ഈ പെരുന്നാൾ അങ്ങനെയല്ലല്ലോ. പെരുന്നാളിന് ഭക്ഷണത്തിന് വകുപ്പില്ലാത്ത പാവങ്ങൾ മുഅ്മിനെ നമ്മുടെ പരിസരങ്ങളിൽ ഉണ്ട്. നമ്മളത് മനസ്സിലാക്കണം. നമ്മുടെ മക്കൾക്ക് നല്ല വസ്ത്രം നീ വാങ്ങിക്കൊടുത്തുവല്ലോ, പക്ഷേ അവർ ആ ഓട്ടയായ വസ്ത്രം ധരിച്ച് എങ്ങനാ എന്റെ പൊന്നുമോൻ പള്ളിയിലേക്ക് പോകാന്ന് കഷ്ടപ്പെടുന്ന പാവങ്ങൾ അപ്പുറത്തുണ്ട് കേട്ടോ. അവരെയൊക്കെ കാണാനും അവരെ പറ്റിയൊക്കെ ചിന്തിക്കാനും അവരുടെ വേവലാതികൾക്ക് ഒന്നുമില്ലെങ്കിൽ ഒന്ന് ചിരിച്ച് സംസാരിക്കാനും ഒക്കെ ഈ പെരുന്നാളിന്റെ ദിനത്തിൽ നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു ആഹ്ലാദിക്കാൻ സമയം തന്നതാണ്. ആ സമയം അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത വേണ്ടാവൃത്തികൾ ചെയ്തിട്ട് ഇന്നലെ അറഫയുടെ നോമ്പെടുത്ത് അങ്ങനെയൊക്കെ ദുൽഹിജ്ജയുടെ മഹത്വമൊക്കെ നേടിയിട്ട് പെരുന്നാളിന്റെ ദിനത്തിൽ എല്ലാ കലവും അങ്ങ് ഉടച്ചു കളയുന്ന ദുരവസ്ഥയുണ്ടാകരുത്. നമ്മുടെ പ്രതിനിധികൾ, പ്രിയപ്പെട്ട ഹാജിമാർ, അങ്ങ് മിനായിൽ അവർ അവരുടെ ശരീരത്തിലെ എല്ലാ പൈശാചികതകളും എല്ലാ വൃത്തികേടുകളും അവരെ എടുത്തു ഒഴിവാക്കി. മിനയിൽ അവർ എറിഞ്ഞ് ഒഴിവാക്കിയല്ലോ. അവർ എറിഞ്ഞൊഴിവാക്കിയ, അവരാട്ടിയോടിച്ച പിശാചിനെ നമ്മൾ സ്വീകരിക്കരുത്, നമ്മൾ സ്വാഗതം ചെയ്യരുത്. ഈ പെരുന്നാൾ അള്ളാഹു ആദരിച്ച ദിനമാണ്. നന്മകൾ ചെയ്ത് ഇങ്ങനെ റബ്ബിന് പൊരുത്തുള്ള കാര്യങ്ങൾ ചെയ്തു, നല്ല നല്ല സ്ഥലങ്ങൾ സന്ദർശിച്ചു, അള്ളാഹു ചെയ്തു തന്ന നിഅമത്തിൽ ഒരുപാട് ഒരുപാട് ശുക്റുകൾ ചെയ്തു ഈ ആഘോഷം നമുക്ക് സമ്പന്നമാക്കാം. അള്ളാഹു ജല്ല വഅല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ആ നിലക്ക് നമ്മുടെ ആഹ്ലാദങ്ങൾ, നമ്മുടെ ആഘോഷങ്ങളൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ഈ നല്ല ദിനത്തിൽ നീ പൊരുത്തപ്പെടുന്ന, നീ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു.